ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഒമ്പതാമത്തെ നോമ്പും നമ്മളിന്ന് വിട പറഞ്ഞു. അൽഹംദുലില്ലാ, നമുക്ക് 9 നോമ്പ് വരെ നമുക്ക് ഒമ്പതാമത്തെ നോമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഫുള്ള് നോമ്പ്, എത്ര നോമ്പാണോ ആ ഫുള്ള് നോമ്പ് നമുക്ക് ആരോഗ്യത്തോടു കൂടെ തന്നെ നമുക്ക് നോൽക്കാൻ പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവരിലും, ആമീൻ. അപ്പം ഇന്ന് പാതിരാക്കുള്ളൊരു ചക്കപ്പൂതിയുടെ ഒരു ഇത് കാണിക്കാൻ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് അയൽവാസി തന്നിട്ടുള്ള ഒരു ചക്കയുടെ കഷ്ണമായിരുന്നു. അപ്പോൾ അത് നമുക്ക് പകലെന്തായാലും പറിച്ച് വെച്ചിട്ടൊന്നും കാര്യമില്ല, നമുക്ക് നോമ്പല്ലേ, എല്ലാവർക്കും മക്കൾക്കൊക്കെ നോമ്പ് തന്നെയാണ്. അപ്പോൾ പറിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കാൻ സമയത്തിൻ്റെ കുറച്ച് മുന്നേ പറിച്ച് വെക്കാൻ, നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് കൊണ്ടുപോയി വെക്കാന്നൊക്കെ വിചാരിച്ചിട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ, അതിനൊന്നും പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പറിച്ചില്ല. പിന്നെ നമുക്ക് ഇനി നാളെ ആവട്ടെ എന്ന് വെച്ചിട്ട് അവിടെ വെച്ചു. പിന്നെ നമുക്ക് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രൂട്ട്സും അതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ പിന്നെ രാത്രി ഒരു 10 മണി ഒക്കെ ആയിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചോറല്ല, എന്തെങ്കിലും ചായയും കടിയായിട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പം മോൻ തറാവിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് ഫുഡ് കഴിക്കുള്ളൂ. അപ്പോഴും ചക്ക പറിക്കാൻ നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചു, ഇങ്ങനെ നാളെ പറിക്കാം എന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ചക്ക അവിടെ ഇരിക്കുന്നിടത്തോളം സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. ചക്ക ഭയങ്കര ഇഷ്ടമാണ്, ഒത്തിരി പഴുത്താൽ ഇഷ്ടമല്ല, ഇതുപോലുള്ളത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് തുറന്നാൽ പിന്നെ നമുക്ക് ഒട്ടും ഇങ്ങനെ ഒന്നിനും സമയം ഉണ്ടാവില്ല കേട്ടോ. അടുക്കളയിൽ കയറി എന്തെങ്കിലും ചെയ്യാനൊന്നിനും സമയം ഉണ്ടാവില്ല. കാരണം നമ്മൾ മക്കൾ വരുന്ന ആ സമയം വരെ പിന്നെ നമ്മൾ നിസ്കാരം ഓത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറേ സമയം അങ്ങനെ പോകും. അപ്പോൾ പിന്നെ മോൻ വരിക 9:45 10 മണിയൊക്കെ ആയിട്ട് ആകുമ്പോഴത്തേക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ അവൻ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചപ്പോഴും പറിക്കണമെന്ന് വിചാരിച്ചു, പിന്നെ വേണ്ട ഇനിയിപ്പോൾ നാളെ പറിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ എന്നിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ അടുക്കള എല്ലാം ക്ലീനാക്കി ഫുള്ള് എല്ലാം കഴിഞ്ഞിട്ട് പോയി കിടന്നതാട്ടോ. എല്ലാവരും ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയതാ. പക്ഷെ കിടന്നപ്പോഴും ഈ ചക്കൻ്റെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു കേട്ടോ, എന്താ ചക്ക പറിച്ച് കഴിക്കണം കഴിക്കണം എന്നിങ്ങനെ തോന്നുന്നു. അപ്പം എന്തായാലും ഞാൻ എണീറ്റ് ആ ചക്ക എടുത്ത് ഒരു പേപ്പറൊക്കെ അവിടെ വിരിച്ചിട്ട് അടുക്കള ഫുള്ള് ക്ലീനാക്കിയതായിരുന്നു കേട്ടോ. പേപ്പറൊക്കെ വിരിച്ച് ഞാൻ ആ ചക്കൊക്കെ ഒന്ന് പറിച്ച് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. നമുക്കിത് കഴിച്ചേ പറ്റൂ എന്നുള്ള ലെവലായി കേട്ടോ. അപ്പം ഞാനത് പറിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ എൻ്റെ പകുതി ഞാൻ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ നമുക്ക് ചക്ക പറിച്ച് വെക്കുന്ന സമയത്ത് കണ്ട ഈ കുരുവും അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് നമുക്ക് കളയാനുള്ളതൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം കളഞ്ഞ് ക്ലീനാക്കി വെച്ചാൽ നമുക്ക് എടുത്ത് കഴിക്കാൻ എളുപ്പമായിരിക്കും അല്ലേ. അപ്പം ഞാനിതാ ചക്ക പറിക്കൽ കഴിഞ്ഞ സമയമാണ് കേട്ടോ കാണിക്കുന്നത്. 12:34 ആയിട്ടുണ്ട്. ചക്ക പറിച്ച് ഞാനിതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഞാൻ സമയം നോക്കിയതാണ്. അപ്പോൾ അതായിരുന്നു സമയം കേട്ടോ. അപ്പം ഞാൻ സനമോൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്കും നാളെ എക്സാം ഉണ്ട്. അപ്പോൾ അവളും ഞാനിവിടെ ഇരിക്കുകയാണല്ലോ, അപ്പോൾ അവളും അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചക്കൊക്കെ പറിച്ച് കഴിച്ചു, സമാധാനമായി കേട്ടോ. അപ്പോൾ ഇതുപോലെ വല്ല ചക്ക കൊതിച്ചികളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും കഴിച്ചപ്പോൾ സമാധാനമായി. ഇനി നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.